നമസ്കാരം. ഹാഷ്മി താജ് ഇബ്രാഹിം താനൊരു അന്തസ്സുള്ള വ്യക്തിയാണ്. പിടിവിട്ടുപോയത്രേ. അതായത് ഈ പിടിവിടൽ എന്ന് പറയുന്നത് സ്വന്തം അവകാശമാണല്ലോ, ബാക്കി ആർക്കും അത് പതിച്ചു കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണല്ലോ ഒരു ചാനൽ ചർച്ചയിലേക്ക് ക്ഷണിച്ചു വരുത്തിയ വ്യക്തിയെ ഇത്ര മാത്രം വ്യക്തി അധിക്ഷേപം നടത്തിയിട്ട് ഒരു ഉളുപ്പുമില്ലാതെ താൻ ഇങ്ങനെ ഒരു മെസ്സേജ് രാഖി രാമാനം പോയി അയച്ചിരിക്കുന്നത്. അതായത് ചെയ്തത് പോക്കൃത്തനമാണെന്ന് സ്വയം തിരിച്ചറിയാമായിരുന്നു. പിടിവിട്ടു പോയത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് പോലും. ഈ പിടിവിടൽ സ്വന്തം കുത്തകയൊന്നുമല്ല. അരുൺകുമാർ എന്ന വ്യക്തിക്കും അതേ പിടിവിടൽ ഉണ്ടാക്കാമായിരുന്നു. പക്ഷേ ഇരിക്കുന്ന കസേര, ഇരിക്കുന്ന വേദി, പറയേണ്ട വാക്കുകൾ, ഇതിനെ സംബന്ധിച്ച് അയാൾക്കുള്ള തിരിച്ചറിവാണ് അവിടെ കണ്ടത്. സഹപ്രവർത്തക ചെയ്ത എന്ത് തെമ്മാടിത്തരത്തെ ന്യായീകരിക്കുക നിങ്ങളുടെ ഉത്തരവാദിത്തമായിരിക്കും. കാര്യം ഒരു കോർപ്പറേറ്റ് സ്ഥാപനത്തിനകത്ത് എച്ചിൽ വാങ്ങി നക്കിയാണല്ലോ ജീവിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ ഡിഗ്നിറ്റി കാക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നിട്ടാണ് പാവം ജോലിക്കാരാണെന്ന് പറയുന്നത്. അതായത് എല്ലുമുറിയെ പണിയെടുത്താണ് ജീവിക്കുന്നതെന്ന് ഒരു ഉളുപ്പുമില്ലാതെ പറയുകയാണ്. എങ്ങനെ മറ്റുള്ളവരെ പുലഭ്യം പറയുന്നതാണോ? എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തന്റെ നിലവാരം ഇപ്പോൾ നാട്ടുകാർ മനസ്സിലാക്കിയിട്ടുണ്ട്. ആരാണ് അന്തസ്സുള്ള വ്യക്തിയെന്നും. ഒരു നിയമ നടപടി കൂടി ഇതിന്റെ ഭാഗമായിട്ട് അരുൺകുമാർ സ്വീകരിച്ചിരിക്കുന്നത് കുറച്ച് വൈകിപ്പോയി എന്ന് പറയേണ്ടി വരികയാണ്. പിറ്റെന്ന് തന്നെ ഒട്ടും വൈകാൻ പാടില്ല. ഇത്തരം നിലവാരമില്ലായ്മയൊക്കെ നേരിടേണ്ടത് നിയമപരമായിട്ട് തന്നെയാണ്. PV അൻവറിന്റെ ഭാഷയിൽ മുൻപ് 24-നകത്തിരുന്ന് പറഞ്ഞാൽ പലപ്പോഴും ഈ സ്റ്റുഡിയോ ഫ്ലോറിൽ കയറി ഒന്ന് ചാമ്പാൻ തോന്നിയിട്ടുണ്ടെന്ന് പറയുന്നത് എപ്പോഴെന്ന് തനിക്ക് സമയം കിട്ടുമ്പോൾ തന്റെ ആ പുലഭ്യപൂരം ഒന്നെടുത്ത് കേട്ടു നോക്കിയാൽ മതി. അരുൺകുമാർ എന്ന സഹിഷ്ണുതയുള്ള വ്യക്തി ആയതുകൊണ്ട് ആ മുഖത്തിന്റെ രൂപം ഇപ്പോൾ ഇങ്ങനെ തന്നെ ഉണ്ടാകും. ബാക്കി കുറച്ചെങ്കിലും ഈ പിടിവിടുന്ന ടീമായിരുന്നെങ്കിൽ ചിലപ്പോൾ അടുത്തില്ലെങ്കിൽ തന്റെ കുടുംബക്കാരെ മുഴുവൻ അനുസ്മരിപ്പിക്കുന്ന ഒരു അവസ്ഥ അവിടെ ഉണ്ടായേനെ. ആരായിരുന്നാലും ഇനി ഏത് വ്യക്തിയായിരുന്നാലും ഈ ചാനൽ ഫ്ലോറിൽ ഇരുന്നു കൊണ്ട് ഒരു കോട്ടെടുത്തിട്ട് കഴിഞ്ഞാൽ ജഡ്ജിയാണെന്ന് കരുതിക്കളയരുത്. ജഡ്ജി ആയതിന്റെ അടിസ്ഥാനത്തിൽ ആരെയും എനിക്ക് എന്തും പറയാൻ ലൈസൻസ് ഉണ്ടെന്ന് സ്വയം തോന്നുന്നത് അത് ചില ചാമ്പൽ കിട്ടാത്തതിന്റെ പ്രശ്നമാണെന്ന് തന്നെ അനുമാനിക്കേണ്ടി വരികയാണ്. അല്ലാതെ സ്വന്തം സ്ഥാപനവുമായി ബന്ധപ്പെട്ടോ സഹപ്രവർത്തകരുമായി ബന്ധപ്പെട്ടോ ഒരു വിഷയമുണ്ടായിക്കഴിഞ്ഞാൽ അതിനടുത്ത പ്രോസസ് ഒരാളെ വിളിച്ചു വരുത്തി പുലഭ്യം പറയുകയോ അവരുടെ തൊഴിലിനെ അധിക്ഷേപിക്കുകയോ പണി നിർത്തി പോടോ എന്നൊക്കെ പറയാനായിട്ട് താനാരാ? ഇതൊക്കെ തിരിച്ചു പറയാൻ ശേഷിയില്ലാഞ്ഞിട്ടല്ല, അയാളുടെ മര്യാദ കൊണ്ടാണ്. ആ മര്യാദയുടെ മുന്നിൽ നെഞ്ചുറച്ച് എന്തോ ഹീറോ ആയെന്ന് കരുതിയതിനു ശേഷം ഉളുപ്പില്ലാതെ രാഖി രാമാനം പോയി വാട്സപ്പിൽ ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ചതിന് ശേഷം പാർട്ടിക്കകത്ത് നടപടി ഉണ്ടാകാതിരിക്കാൻ എനിക്ക് വല്ലതും ചെയ്യാൻ പറ്റുമെന്നാണ് ചോദ്യം. അതായത് തൃക്കാക്കര പോലൊരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ഇടപെട്ടു എന്നൊരു കള്ളത്തരം പറയുകയാണ്. ആ കള്ളത്തരത്തെ ന്യായീകരിക്കാൻ വേണ്ടി കുറെ പുലഭ്യ പ്രഭാഷണം കൂടി നടത്തി. അതിനുശേഷമാണ് ഒരംശം പോലും വ്യക്തിത്വമില്ലാതെ അങ്ങനെ അധിക്ഷേപിച്ച് ഇറക്കിവിട്ട വ്യക്തിയുടെ മുന്നിൽ പോയി ഇങ്ങനെ ഓശാന പാടാൻ ഇറങ്ങിയത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു വ്യക്തിയെ തിരിച്ചറിയുന്നത് സ്വഭാവ ഗുണം കൊണ്ട് തന്നെയാണ്. ക്ഷണിച്ചു വരുത്തിയ വ്യക്തിയോട് ഇമ്മാതിരി അപമര്യാദയായിട്ട് പെരുമാറുന്നവൻ അവനെ ഒറ്റ വാക്കെ വിളിക്കാൻ കഴിയൂ, പിതൃശൂന്യനെന്ന്. കാര്യം ഈ ക്ഷണം സ്വീകരിച്ച് സ്വന്തം വീട്ടിൽ കടന്നു വന്നവനെ ആക്ഷേപിച്ചിറക്കി വിടുന്നവരെ മറ്റെന്ത് പേരാണ് വിളിക്കേണ്ടത്? മറ്റൊരു പേരിനും അവൻ അർഹനല്ല. എന്നിട്ട് ഇങ്ങനെ ഒരു വ്യക്തിത്വമില്ലാത്ത പ്രവർത്തനം നടത്തി അതിനെ കോംപ്രമൈസ് ചെയ്യിക്കാനുള്ള ധീരശാലി, അതിന്റെ പിറ്റെന്ന് പോലും ചില സൈബർ ആക്രമണം ഉണ്ടായി എന്നുള്ള മോങ്ങലുകൾക്കിടയിൽ ചില കമന്റ്സ് ഒക്കെ വായിച്ച് ധീരോദാത്തം വലിയ ഡയലോഗ് അടിക്കുന്നത് കണ്ടു. എന്താണ് എന്നിട്ട് അണ്ടർഗ്രൗണ്ടിൽ കൂടെ കാട്ടിയിരിക്കുന്നതെന്ന് ഇപ്പോ സമൂഹം മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ കോട്ടിട്ട ജഡ്ജിമാർക്ക് ഇനി അധികം ആയുസ് ഉണ്ടാകത്തില്ല. അവരുടെ ഏകദേശം വെന്റിലേറ്ററിലായ ഒരു അവസ്ഥയാണ്. ഈ കിടന്നുള്ള തുള്ളിച്ചാടൽ, ചിലരുടെ കൊട്ടേഷൻ എടുത്തുകൊണ്ട് വന്ന് അതിനെ നടപ്പാക്കി കൊടുക്കുക എന്നുള്ളതാണല്ലോ ഈ ജഡ്ജിമാരുടെ ഒരു ഉത്തരവാദിത്വം. എന്നിട്ട് മാധ്യമ സ്വാതന്ത്ര്യം എന്നാണ് പറയുന്നത്. അതായത് ഞങ്ങൾ തീരുമാനിക്കുന്നതാണ് ഈ നാട്ടിലെ മാധ്യമ സ്വാതന്ത്ര്യം, ഞങ്ങൾ തീരുമാനിക്കുന്നതാണ് ഈ നാട്ടിലെ ശരി, ഞങ്ങൾ വിധിക്കുന്നതാണ് ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉത്തരവ് എന്ന മാതൃകയിൽ നടത്തുന്ന ഈ പ്രവർത്തനത്തെ അത് കാലഹരണപ്പെടുന്നതിന് തൊട്ടു മുന്നത്തെ അവസ്ഥയാണ്. അതിന് മുന്നോടിയായിട്ട് ചില ബലിയാടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിലൊരാളാണ് ഇങ്ങനെ വായ്ത്താരിയിടുന്ന ഹാഷ്മി താജ് ഇബ്രാഹിം എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഒരു ക്യാമറയുടെ മുന്നിൽ ഒരു കോട്ടുമിട്ടിരുന്നാൽ ആരെയും എന്തും പറയാനുള്ള ലൈസൻസ് ഉണ്ടെന്ന് സ്വയം ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് ഈ പല്ലുകളുടെ എണ്ണം കുറയാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അരുൺകുമാർ എന്നൊരു വ്യക്തി ആയതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ആ മെസ്സേജ് കിട്ടിയ സന്ദർഭത്തിൽ അതിന്റെ താഴെ അപമാനിക്കപ്പെട്ട ഒരാൾ പറയാൻ സാധ്യതയുള്ള ഒരു വാക്ക് പോലും പറയാത്ത ആ മര്യാദയുണ്ടല്ലോ, അതാണ് ഈ നാട്ടിലെ ഇടതുപക്ഷ രാഷ്ട്രീയമെന്ന് പറയേണ്ടി വരികയാണ്. ആ മാതൃകാപരമായ ഇടപെടൽ നടത്തിയ അരുൺകുമാർ തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും മികച്ച വ്യക്തിത്വമുള്ള ഒരു മനുഷ്യനെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെ ഇത്തരം തെമ്മാടി പുലഭ്യങ്ങൾ പറയുന്നവരെയൊക്കെ എന്തോ ചാനൽ ജഡ്ജിയാണ്, പ്രത്യേക കഴിവുള്ളവരാണ്, അറിവുള്ളവരാണ്, എന്തോ മഹാസംഭവമാണെന്ന് അവതരിപ്പിച്ചിരുത്തിയിരിക്കുന്നവർക്ക് ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, ഈ വിടുവായന്മാരെ കൊണ്ട് നാട്ടിൽ ചിലരെയൊക്കെ പുലഭ്യം പറയിക്കുക. അത് മാനേജ്മെന്റിന്റെ കൊട്ടേഷനെ അടിസ്ഥാനപ്പെടുത്തി എന്താണ് തീരുമാനമെടുക്കുന്നത്, അതിനെ അടിസ്ഥാനപ്പെടുത്തി നടത്തുന്ന ഇത്തരം നെറികെട്ട പ്രവർത്തനങ്ങളെ അത് അവസാനിപ്പിക്കേണ്ട സന്ദർഭം അതിക്രമിച്ചിരിക്കുന്നു എന്ന് ആ ഒരൊറ്റ ചർച്ച തെളിയിച്ചിട്ടുണ്ടെന്ന് നിസ്സംശയം പറയാം.